മോൻ എൻ്റെ അടുത്ത് കിടക്കുന്നു കേട്ടോ. എന്തിനാണെന്നറിയാമോ? ഞാനിവിടെ ഇരുന്ന് തുണി മടക്കുന്നു കേട്ടോ. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം ഗൈസ്. ഇത് ഞങ്ങൾ 4 പേരടങ്ങുന്ന ഒരു ഫാമിലി, 4 മെമ്പേഴ്സേ ഉള്ളൂ കേട്ടോ. മോനും മോളും ഞാനും ഹസ്ബൻഡും. ഇന്നത്തെ മാത്രം തുണികളാണ് കേട്ടോ ഇത്. ഇത് മടക്കി വെക്കാൻ പോകുന്നതാണ്. ഉണക്കി ഉണക്കി കൊണ്ടുവന്ന് ഞാൻ ഈ കസേര ഇട്ടു. വേറെ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഇവൻ ചവിട്ടിക്കൂട്ടും കേട്ടോ. അതുകൊണ്ടാണേ ഡെയിലി അലക്കുന്നുണ്ട്, ഒരു ദിവസം മിസ്സാകാതെ. ഇത്രയും തുണികൾ എവിടെ നിന്ന് കൂടി വരണുണ്ടെന്ന് ആർക്കറിഞ്ഞൂടാ കേട്ടോ. നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക് പണിയില്ല പണിയില്ല എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് പണി. കൂടിക്കൂടി വരുന്നു, കഴുകും തോറും ഡെയിലി കഴുകും തോറും കൂടിക്കൂടി വരുന്നു. ഷീറ്റും എല്ലാ പാൻറ്റും ഷർട്ടും ഷീറ്റ് പിന്നെ ഞങ്ങൾ ഒന്നരാടം ഒന്നരാടം മാറ്റും മോനുള്ളതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ പാത്രങ്ങളും നമ്മൾ കഴുകും തോറും കൂടിക്കൂടി വരും. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ മാത്രമാണോ അതോ എല്ലാവരുടെ വീട്ടിലും ഉണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ പണി.